ക്യാമറ നോക്കി നടന്ന് ചിലപ്പോൾ മിക്കവാറും ഞാൻ കുണ്ടി കുത്തി വീഴും. ഹലോ ഗായ്സ്, Canadian Pravasiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ നല്ല snow ഉണ്ട്. ഭയങ്കരമായിട്ടുള്ള തണുപ്പ് കാര്യങ്ങളൊന്നുമില്ല. കാരണം തണുത്ത കാറ്റില്ല. കാറ്റുള്ളപ്പോഴാണ് ഭയങ്കരമായിട്ട് നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യുക. ഇന്നിപ്പോൾ വലിയ തണുപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് എൻ്റെ ഫ്രണ്ടിന് ടാക്സ് ഫയൽ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചിരി നേരത്തെ ഇറങ്ങിയതാണ്. ഫുള്ള് മഞ്ഞാണ്. ഇന്നലെ രാത്രി ഇറങ്ങുമ്പോൾ തന്നെ ഉറങ്ങാൻ നേരത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു തുള്ളി മഞ്ഞുണ്ടായിരുന്നില്ല. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തോന്നുന്നു എൻ്റെ മുഖം മുഴുവൻ മഞ്ഞോ, അതുപോലെ മഞ്ഞ് വീഴുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെയ്യാൻ തുടങ്ങിയതാണ്. ഇവിടെ ഒന്നും കട്ടിയായിട്ടില്ല, ജസ്റ്റ് ഇപ്പോൾ വീണ് തുടങ്ങിയിട്ടോ. ആ ഇപ്പം കാറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. കാറ്റ് വന്നാൽ പിന്നെ ഒരു രക്ഷയില്ല, ഭയങ്കര തണുപ്പാണ്. കാറ്റില്ലെങ്കിൽ നമുക്ക് വിഷയമില്ല. ഞാനിപ്പോൾ വന്നിട്ട് അകത്ത് തെർമൽ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മണ്ടയിലൊരു സ്വെറ്റർ പോലത്തെ സാധനം ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മണ്ടയിൽ എൻ്റെ ഹുഡി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മണ്ടയിലാണ് ജാക്കറ്റ്. ജാക്കറ്റ് തലയിലൊരു ചെവിയൊക്കെ കവർ ചെയ്തൊരു ഹാറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി മൂക്കും കൂടെ മറയ്ക്കാൻ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ സെറ്റായിരുന്നു. ഗ്ലൗസ് കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കൈ മരയ്ക്കുന്നതിന് മുമ്പ് ഗ്ലൗസ് ഇടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ടാക്സ് ഫയൽ ചെയ്യുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ വീഡിയോ എടുത്ത് ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. നല്ല മഞ്ഞുണ്ട്, വണ്ടി കിടക്കുന്നുണ്ട്. രാവിലെ വണ്ടിയൊന്നും തൊട്ടിട്ടില്ല. ഇപ്പം സമയം ഒമ്പത് മണിയായി. തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഞാനിവിടെ ബൂട്ടൊന്നും വാങ്ങിയിട്ടില്ല ഇതുവരെ. ഈ ബൂട്ടൊക്കെ വാങ്ങണം ഉണ്ടോ. തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്, നോക്കി നടക്കണം. ക്യാമറ നോക്കി നടന്ന് ചിലപ്പോൾ മിക്കവാറും ഞാൻ കുണ്ടി കുത്തി വീഴും. എന്തായാലും ആ ഇവിടെ വന്നിട്ട് ആദ്യത്തെ എക്സ്പീരിയൻസ് ആട്ടെ, ഇത്രയും മഞ്ഞിനകത്തൂടെ ഡ്യൂട്ടിക്ക് പോകുന്നൊരു എക്സ്പീരിയൻസ്. എല്ലായിടം മഞ്ഞിൽ പൊതഞ്ഞ് കിടക്കുക. നമ്മുടെ ഫ്രണ്ട് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. പുള്ളിയുടെ കാൽപ്പാട് പിന്തുടർന്ന് ഞാനും പോവാണ്. ഊഫ്, കുത്തി കയറുന്ന തണുപ്പാണ് കേട്ടോ. ഇത് കടലാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് അവിടെ നല്ല തണുത്ത കാറ്റുണ്ട്. വേഗം എല്ലാം ബിൽഡിങ്ങിന്റെ പുറകിൽ ഒളിച്ചിരിക്കണം, അല്ലേ പറ്റൂല.
റോഡിൽ snow എടുക്കുന്ന വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ ഇത്രയും snow വീഴുമ്പോൾ അവരെടുത്തൊരു സൈഡിലോട്ട് എത്തുന്നതിന് മുമ്പ് അടുത്ത സൈഡ് ഫുള്ള് snow ആവും. കണ്ടാ, കടൽക്കരയാണ് ഇവിടെ. ഇച്ചിരി കൂടുതലുണ്ട് snow വീഴുന്നതെന്ന് തോന്നുന്നു. കൈ മരച്ചു തുടങ്ങി. ഇനി അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാവേ. നല്ല മഞ്ഞ് കൂടി വരും കേട്ടോ, ഫുള്ള് കൂടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എത്താറായി. ആ ഇതാ എച്ച് ആൻഡ് ആർ ബ്ലോക്കിലാണ് പുള്ളി ടാക്സ് ഫയൽ ചെയ്യാൻ വന്നേക്കുന്നത്. ശരിക്കും എനിക്ക് വന്നിട്ട് ടാക്സ് ഫയൽ ചെയ്യാറൊന്നും ആയിട്ടില്ല. പുള്ളിക്ക് പുള്ളി വന്നിട്ട് ഇപ്പോൾ മൂന്നാല് മാസമായി. അപ്പോൾ പുള്ളി ടാക്സ് ഫയൽ ചെയ്യാൻ വേണ്ടി പോവാണ്. അവിടെ ചെന്ന് അവരോട് ചോദിച്ചിട്ട് അവർക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാവേ. അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കാരണം അവർക്കൊരു പ്രൊമോഷൻ അല്ലേ. പക്ഷെ നമ്മുടെ ഈ കുഞ്ഞു ചാനലിലൊക്കെ അവർ പ്രൊമോഷൻ തരുമെന്നേ ഉള്ളൂ, doubt. H and R block എന്ന് പറഞ്ഞിട്ട് ജോൺ ലില്ലി ഡെഞ്ചോസ് ഏതാണാവോ ഇങ്ങനെ എങ്ങോട്ടേ പോണേ? ഓ, എച്ച് ആൻഡ് ആർ ബ്ലോക്കിലേക്ക് തന്നെയാണ്. Life and taxes, we can help with you earn extra income as a tax expert. താണ്ടെ പുള്ളി പോയി കയറണം.
For to drop off. Huh? Yeah, to drop off. So the stuff's over there to fill out. And then you put all of your documents inside of the envelope and then it goes into the Dropbox.
File form. ഇവിടെ വന്നാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഡ്രോപ്പ് പോസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഫോം ഫില്ല് ചെയ്യുക, പിന്നെ ആ ഫോമിൽ ഹൈലൈറ്റ് ചെയ്ത കാര്യങ്ങൾ എഴുതുക, കുറച്ച് കാര്യം. ഇതാണ് ആ ഫോം.
ഈ ഫോം ഞാൻ സൈഡിൽ കറക്റ്റായിട്ട് കാണിക്കാവേ.
कैसा उस पे क्या नाम है इसका, नाम ले था नहीं वो?
അല്ലേ
अच्छा,
ബൈ ഇരുന്ന് ഫില്ല് ചെയ്യുന്നുണ്ട് ഒരു വലിയ ഫോം തന്നെ. Year round tax service. ये फिल करने का, इस पे छोड़ने का, उतना ही है ना?
इसे पूछेंगे ना।
हाँ, वो बोला उतना ही है।
हाँ।
फिल करके इसके अंदर छोड़ दो। വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഓഫീസ്. ബൈ എല്ലാം ഫില്ല് ചെയ്തു, എന്നിട്ട് ആ ബോക്സിലിടുക.
हैं? क्या
तो क्या है उस पर?
ये क्वेश्चन आंसर है?
तीन फॉर्म और पीछे क्या अटैच किया आपने?
ये इंटरव्यू फॉर्म है, इसमें डिटेल भी है सारी, मेरे कौन डिपेंडेंट है, कौन क्या है, ठीक है।
हाँ हाँ ओके,
ये ये मेरी डिटेल होगी सारी, क्या क्या मैंने अटैच किया है, कौन मेरे कितनी मेरी इनकम है, मेरा मैरिज स्टेटस क्या है, ये सारी चीज़ें।
ठीक है।
ये है, मैं इनको ऑथराइज कर रहा हूँ, ये मेरा सी नंबर है, ये मेरी डिटेल है कि आप मेरे बिहाफ पे मेरा वो फाइल कर दो, ठीक है।
हाँ, फाइल कर दो।
ये मेरा टी फोर फॉर्म है।
Okay, that's it.
They will take four to five days to finalize.
हम्म इसके बाद इधर आना पड़ेगा आपको।
ये कॉल करेंगे तो मैं आ जाएंगे फिर
हाँ, How much they charge you?
Depend upon your return.
Okay,
यार ये खुलता नहीं है।
it will open.
No
Yeah.
no bro, excuse me, excuse me, this is uh, remain open.
No, you don't seal it. Just, just like that and into the Dropbox.
Okay, thank you.
You're welcome. Have a good day, guys.
Yeah.
അപ്പോൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ആ ബോക്സിലേക്ക് നമ്മളെ കൊണ്ടുവന്ന ഫോമും കാര്യങ്ങളെല്ലാം ഡ്രോപ്പ് ചെയ്തു. ഇനി മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് അവർ നമ്മളെ വിളിക്കും ബാക്കി ഫോർമാലിറ്റീസിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ വീഡിയോസ് നമുക്ക് അടുത്ത ദിവസം കാണാം.